logosquiz 2025 വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21, 22, 23, 24 എന്നീ അധ്യായങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഓപ്ഷൻസോടുകൂടി നമുക്ക് കേൾക്കാം, പഠിക്കാം. ചോദ്യം 1. ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നതായി യേശു കണ്ടത് ആരെയൊക്കെയാണ്? ഓപ്ഷൻസ് എ ചുങ്കക്കാരനും ഫരിസേയനും, ബി ധനികരും ദരിദ്രയായ വിധവയും, സി ധനികരും ദരിദ്രരും. ഉത്തരം ഓപ്ഷൻ ബി ധനികരും ദരിദ്രയായ വിധവയും. ചോദ്യം 2. ഡാഷ് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. ഓപ്ഷൻസ് എ എന്ത് ഉത്തരം പറയണമെന്ന്, ബി തങ്ങൾ പീഡിപ്പിക്കപ്പെടുമെന്ന്, സി തടവുകാരായി കൊണ്ടുപോകപ്പെടുമോ എന്ന്. ഉത്തരം ഓപ്ഷൻ എ എന്ത് ഉത്തരം പറയണമെന്ന്. ചോദ്യം 3. നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടുന്നത് എന്തിലൂടെയാണെന്നാണ് വിശുദ്ധ ലൂക്ക 21-ാം അധ്യായം 19-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ജ്ഞാനം നേടുന്നതിലൂടെ, ബി എൻ്റെ നാമം നിമിത്തം, സി വാക്ചാതുരിയിലൂടെ, ഡി പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. ഉത്തരം ഓപ്ഷൻ ഡി പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. ചോദ്യം 4. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട എന്തിന്റെ ദിവസങ്ങളാണ് അവ എന്നാണ് ജെറുസലേമിന്റെ പതനം എന്ന ശീർഷകത്തിൽ വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ദുഃഖത്തിന്റെ, ബി പ്രതികാരത്തിന്റെ, സി ശിക്ഷയുടെ. ഉത്തരം ഓപ്ഷൻ ബി പ്രതികാരത്തിന്റെ. ചോദ്യം 5. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്ത് ചെയ്യട്ടെ എന്നാണ് വിശുദ്ധ ലൂക്ക 21:21 രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ഗുഹകളിൽ ഒളിച്ചിരിക്കട്ടെ, ബി അവിടം വിട്ടു പോകാതിരിക്കട്ടെ, സി പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, ഡി പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ. ഉത്തരം ഓപ്ഷൻ സി പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ. ചോദ്യം 6. ജെറുസലേമിന്റെ നാശം അടുത്തിരിക്കുമ്പോൾ ഈ ജനത്തിന് എന്ത് സംഭവിക്കും? ഓപ്ഷൻസ് എ തെരുവുകളിലേക്ക് വലിച്ചെറിയപ്പെടും, ബി കഴുകന്മാർക്ക് ഭക്ഷണമായി തീരും, സി എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. ഉത്തരം ഓപ്ഷൻ സി എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. ചോദ്യം 7. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ ഡാഷ് കടന്നു പോവുകയില്ല. ഓപ്ഷൻസ് എ ദൈവരാജ്യം, ബി എൻ്റെ വാക്കുകൾ, സി മനുഷ്യപുത്രൻ, ഡി ഈ കാലം. ഉത്തരം ഓപ്ഷൻ ബി എൻ്റെ വാക്കുകൾ. ചോദ്യം 8. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം എന്തുപോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിനെന്നാണ് വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്ഷൻസ് എ മഞ്ഞ്, ബി ചൂടുകാറ്റ്, സി കെണി, ഡി ഇടിയും മിന്നലും. ഉത്തരം ഓപ്ഷൻ സി കെണി.
ചോദ്യം 9. എന്തിനു വേണ്ട കരുത്ത് ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിനെന്നാണ് വിശുദ്ധ ലൂക്ക 21:36 രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ, ബി മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ, സി നാശത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, ഡി എതിരാളികളെ ചെറുത്തു നിൽക്കുവാൻ. ഉത്തരം ഓപ്ഷൻ ബി മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ. ചോദ്യം 10. യേശു ജെറുസലേമിലായിരുന്നപ്പോൾ എല്ലാ ദിവസവും എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഓപ്ഷൻസ് എ ദൈവാലയത്തിൽ, ബി ജനക്കൂട്ടത്തിൽ, സി പട്ടണത്തിൽ, ഡി സിനഗോഗുകളിൽ. ഉത്തരം ഓപ്ഷൻ എ ദൈവാലയത്തിൽ. ചോദ്യം 11. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി എവിടെ വിശ്രമിച്ചു എന്നാണ് വിശുദ്ധ ലൂക്ക 21:37 രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ഒലിവ് മലയിൽ, ബി ദാവീദിന്റെ പട്ടണത്തിൽ, സി താഴ്വരയിൽ. ഉത്തരം ഓപ്ഷൻ എ ഒലിവ് മലയിൽ. ചോദ്യം 12. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത് ആരാണ്? ഓപ്ഷൻസ് എ പ്രധാനാചാര്യനും നിയമജ്ഞരും, ബി പുരോഹിതന്മാരും നിയമജ്ഞരും, സി പ്രധാന പുരോഹിതന്മാരും സിനഗോഗ് അധികാരികളും. ഉത്തരം ഓപ്ഷൻ ബി പുരോഹിതന്മാരും നിയമജ്ഞരും. ചോദ്യം 13. മുഖ്യ പുരോഹിതന്മാരെ കൂടാതെ യൂദാസ് സമീപിച്ചത് ആരെയാണ്? ഓപ്ഷൻസ് എ സേനാധിപന്മാരെ, ബി ഫരിസേയരെ, സി സദുക്കായരെ, ഡി ദേശാധിപതിയെ. ഉത്തരം ഓപ്ഷൻ എ സേനാധിപന്മാരെ. ചോദ്യം 14. അവരെ കണ്ടതിന് ശേഷം യൂദാസ് അവസരം പാർത്തിരുന്നത് എന്തിനാണ്? ഓപ്ഷൻസ് അവർക്ക് യേശുവിനെ പിടിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്തിന് വേണ്ടി, ബി ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റിക്കൊടുക്കാൻ, സി ദേവാലയത്തിന് പുറത്ത് ആയിരിക്കുവാൻ. ഉത്തരം ഓപ്ഷൻ ബി ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റിക്കൊടുക്കുവാൻ. ചോദ്യം 15. എന്റെ ശിഷ്യന്മാരോടുകൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ് എന്ന് ആര് നിന്നോട് ചോദിക്കുന്നു എന്നാണ് പത്രോസും യോഹന്നാനും വീട്ടുടമസ്ഥനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ ഗുരു, ബി നസ്രായൻ, സി ദൈവപുത്രൻ, ഡി മനുഷ്യപുത്രൻ. ഉത്തരം ഓപ്ഷൻ എ ഗുരു. ചോദ്യം 17. പ്രധാനാചാര്യന്റെ നടുമുറ്റത്ത് പത്രോസ് ഇരുന്നപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു അവനെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് ആരാണ്? ഓപ്ഷൻസ് എ ഒരു പരിചാരിക, ബി കാവൽക്കാരൻ, സി ഒരു മനുഷ്യൻ, ഡി ജനക്കൂട്ടം. ഉത്തരം ഓപ്ഷൻ എ ഒരു പരിചാരിക. ചോദ്യം 18. യേശുവിനെ പിടിച്ച ഉടൻ തന്നെ എവിടേക്കാണ് കൊണ്ടുപോയത്? ഓപ്ഷൻസ് എ പിലാത്തോസിന്റെ കൊട്ടാരത്തിലേക്ക്, ബി പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക്, സി ഹെറോദേസിന്റെ അടുക്കലേക്ക്. ഉത്തരം ഓപ്ഷൻ ബി പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക്. ചോദ്യം 19. യേശു പിടിക്കപ്പെട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ ആരുടെ വലതു ചെവിയാണ് മുറിച്ചത്?
ഓപ്ഷൻസ് എ പ്രധാന പുരോഹിതന്റെ സേവകന്റെ, ബി സേനാധിപന്റെ, സി ജനപ്രമാണികളിൽ ഒരുവന്റെ, ഡി കാവൽക്കാരന്റെ. ഉത്തരം ഓപ്ഷൻ എ പ്രധാന പുരോഹിതന്റെ സേവകന്റെ. ചോദ്യം 20. അവസാനത്തെ അത്താഴത്തിന് ശേഷം യേശു എവിടേക്കാണ് പോയത്? ഓപ്ഷൻസ് എ ജെറുസലേം, ബി ഒലിവുമല, C Bethany, D Nazareth. ഉത്തരം ഓപ്ഷൻ ബി ഒലിവുമല. ചോദ്യം 21. ആരാണ് പത്രോസിനെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചുവെന്ന് യേശു പറഞ്ഞത്? വിശുദ്ധ ലൂക്ക 22-ാം അധ്യായത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഓപ്ഷൻസ് എ യഹൂദർ, ബി ഫരിസേയർ, സി സാത്താൻ, ഡി സദ്ദുക്കായർ. ഉത്തരം ഓപ്ഷൻ സി സാത്താൻ. ചോദ്യം 22. താൻ യേശുവിനെ ഒറ്റിക്കൊടുത്തുവെന്ന് മനസ്സിലാക്കി പത്രോസ് എന്തു ചെയ്തു? ഓപ്ഷൻസ് എ അവൻ ഭയന്നു, ബി അവൻ മനം നൊന്ത് കരഞ്ഞു, സി അവൻ അവിടെ നിന്നും ഓടിപ്പോയി. ഉത്തരം ഓപ്ഷൻ ബി അവൻ മനം നൊന്ത് കരഞ്ഞു. ചോദ്യം 23. യേശുവിന്റെ കുരിശിൽ തറച്ച ലിഖിതം എന്തായിരുന്നു? ഓപ്ഷൻസ് എ ഇവൻ ദൈവപുത്രൻ, ബി ഇവൻ യഹൂദരുടെ രാജാവ്, സി ഇവൻ കർത്താവ്, ഡി ഇവൻ രാജാക്കന്മാരുടെ രാജാവ്. ഉത്തരം ഓപ്ഷൻ ബി ഇവൻ യഹൂദരുടെ രാജാവ്. ചോദ്യം 25. യേശു കുരിശിൽ കിടക്കുമ്പോൾ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. അത് എത്ര മണിക്കൂറോളമായിരുന്നു? ഓപ്ഷൻസ് എ 4 മണിക്കൂർ, ബി 3 മണിക്കൂർ, സി 2 മണിക്കൂർ, ഡി 1 മണിക്കൂർ. ഉത്തരം ഓപ്ഷൻ ബി 3 മണിക്കൂർ. ചോദ്യം 24. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം അനുസരിച്ച് പിലാത്തോസിന്റെ അടുത്തെത്തി യേശുവിന്റെ ശരീരം ചോദിച്ചതാര്? Options A Pathros, B Cleopas, C അരിമത്യായിൽ നിന്നുള്ള ജോസഫ്, ഡി യോഹന്നാൻ. ഉത്തരം ഓപ്ഷൻ സി അരിമത്യായിൽ നിന്നുള്ള ജോസഫ്. ചോദ്യം 25. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ എത്ര പേരായിരുന്നു? ഓപ്ഷൻസ് എ 3, ബി 4, സി 2, ഡി 11. ഉത്തരം ഓപ്ഷൻ സി 2. ചോദ്യം 26. വിശുദ്ധ ലൂക്ക 24:47 അനുസരിച്ച് ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിനാൽ എന്താണ് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടത്? ഉത്തരം ഓപ്ഷൻസ് എ നീതി, ബി നിത്യജീവൻ, സി പാപമോചനത്തിനുള്ള അനുതാപം, ഡി അടയാളങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി പാപമോചനത്തിനുള്ള അനുതാപം. ചോദ്യം 27. കല്ലറയിങ്കൽ പോയ സ്ത്രീകൾ തങ്ങൾ കല്ലറയിൽ കണ്ടത് ആരോടാണ് പറഞ്ഞത്?
ഓപ്ഷൻസ് എ കാവൽക്കാരോട്, ബി മുഖ്യ പുരോഹിതരോട്, സി ജനങ്ങളോട്, ഡി 11 പേരോടും അവരോടൊപ്പം ഉണ്ടായിരുന്നവരോടും. ഉത്തരം ഓപ്ഷൻ ഡി 11 പേരോടും അവരോടൊപ്പം ഉണ്ടായിരുന്നവരോടും. ചോദ്യം 28. യേശുവിനെ പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് പിടിച്ചുകൊണ്ടുപോയപ്പോൾ അകലെയായി യേശുവിനെ അനുഗമിച്ച ശിഷ്യനാരായിരുന്നു? ഓപ്ഷൻസ് എ യോഹന്നാൻ, ബി പത്രോസ്, സി ക്ലെയോപാസ്, ഡി യാക്കോബ്. ഉത്തരം ഓപ്ഷൻ ബി പത്രോസ്. ചോദ്യം 29. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം അനുസരിച്ച് യേശു ശിഷ്യന്മാരെ അനുഗ്രഹിക്കുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത് എവിടെ വെച്ചാണ്? Options A Jerusalem, B Nazareth, C Emmaus, D Bethany. ഉത്തരം ഓപ്ഷൻ ഡി ബഥനി. ചോദ്യം 30. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ എന്തു ചെയ്തു? ഓപ്ഷൻസ് എ എല്ലാ പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്തു, ബി വീടുകളിലേക്ക് പോയി, സി മുറികളിൽ ഒളിച്ചു, ഡി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഉത്തരം ഓപ്ഷൻ ഡി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി.